പക്ഷിശാസ്ത്രത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. പക്ഷിശാസ്ത്രപ്രകാരം ഈ നാളുകാർക്ക് സംഭവിക്കുന്നത് ഇങ്ങനെയൊക്കെയാവും. മീനമാസമാണ്, ദേവിയെ പ്രാർത്ഥിക്കണം. തമിഴ് ജ്യോതിഷത്തിലും ഫലപ്രവചനത്തിലും പക്ഷിശാസ്ത്രത്തിന് വലിയ പങ്കാണുള്ളത്. പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന അഞ്ച് പക്ഷികളാണ് സ്വാധീനിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. പക്ഷിക്കൂട്ടിലടച്ച തത്തയെ കൊണ്ട് കടലാസ് തുണ്ടുകൾ കൊത്തിയെടുപ്പിച്ച് അതിനെ ആസ്പദമാക്കി ഫലം പറയുന്ന പക്ഷിശാസ്ത്രവും ഇവിടെ പറയുന്ന പക്ഷിശാസ്ത്രവുമായൊരു യാതൊരു ബന്ധവും ഇല്ല എന്ന് ആദ്യമേ തന്നെ പറയട്ടെ. പഞ്ചപക്ഷിശാസ്ത്രപ്രകാരം ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ, ഇവർക്ക് ജീവിതത്തിലുണ്ടാകുന്ന ഒരു വലിയ മാറ്റമുണ്ട്. ആ മാറ്റത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് വലിയൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ഇവരുടെ അഭിവൃദ്ധിയുടെ സമയമാകാൻ പോവുകയാണ്. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ച് അറിയാം. ഇവർക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചറിയാം. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും, ഉറപ്പാണ്. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും, ഉറപ്പാണ്. പഞ്ചപക്ഷിശാസ്ത്രപ്രകാരം ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ, അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അവർക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുമോ, അതിന് എന്തുമാത്രം കാലതാമസം വരും, അവർ ഏത് ക്ഷേത്രത്തിൽ പോകണം, ഏത് വഴിപാടുകൾ നടത്തണം, ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് നിർദ്ദേശം കിട്ടുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഇന്നറിയുവാൻ സാധിക്കും ഈ നക്ഷത്ര ജാതകരെക്കുറിച്ച്. തീർച്ചയായും ഈ പ്രകാരം നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കുമോ ഇല്ലയോ, അതിനെന്തുമാത്രം കാലതാമസമുണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കുന്നത് എന്താണ് എന്നൊക്കെ വ്യക്തമായി നമുക്കറിയാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. കുറച്ചു നാളുകളായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ അനുഭവിക്കുന്നവരാണ്. തൻ്റെ സങ്കടങ്ങൾ ഒന്ന് മറ്റുള്ളവരോട് തുറന്നു പറഞ്ഞെങ്കിലും മനസ്സമാധാനം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഇവർ. അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഒരാൾ പോലും ഇവർക്കില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇവർക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നുണ്ട്, ഒരുപാടിടത്ത് ഇവർ കരഞ്ഞു തീർക്കേണ്ട പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
പലയിടത്തും അപമാനപ്പെട്ടിട്ടുണ്ട്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പഞ്ചപക്ഷി ശാസ്ത്രപ്രകാരം ഈ നക്ഷത്ര ജാതകരുടെ ദുഃഖങ്ങളൊക്കെ മാറുന്നു. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ശത്രുദോഷ ശമനത്തിനായി ഇവർ രക്തപുഷ്പാഞ്ജലി നടത്തുക. ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുക. തീർച്ചയായും ഇവർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. വലിയ കാലയളവില്ലാതെ ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ഉറപ്പായും ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകർ ഒരുപാട് വിഷമതകളിലൂടെ കടന്നു പോകുന്നവരാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവർ പലർക്കുമായി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. എവിടെ നിന്നും വലിയ പ്രതീക്ഷകളൊന്നും ഇവർക്കില്ലായിരുന്നു. പക്ഷേ അവിടെയൊക്കെ ഇവർ അറിയാതെ തന്നെ ഇവരെ അവഗണിക്കപ്പെടുന്നതായി ഇവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് അത്ര നല്ല സമയമല്ല. എന്നാൽ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കും. എല്ലാ രീതിയിലും അഭിവൃദ്ധി വന്നു ചേരും. നേട്ടങ്ങൾ ഒരുപാട് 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 വന്നു ചേരുന്ന സമയമാണ്. ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി നടത്തുക. ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. വിഷമം എപ്പോഴും കൂടെയുള്ള നക്ഷത്രം. ഒരുപാട് സങ്കടമാണ്, ഒരുപാട് പ്രശ്നങ്ങളാണ്. ആരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവോ അവിടുന്നൊക്കെ തിരിച്ചടികൾ ധാരാളം ലഭിച്ചിട്ടുണ്ട്. പുണർന്ന നക്ഷത്ര ജാതകർക്കിത് സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം, സമ്പൽ സമൃദ്ധി വന്നു ചേരുന്ന സമയം. ശ്രീസുക്ത പുഷ്പാഞ്ജലി നടത്തുക. പുണർന്ന നക്ഷത്ര ജാതകർ ശ്രീസുക്ത പുഷ്പാഞ്ജലി നടത്തുക. തീർച്ചയായും വിജയിക്കും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വഴിപാടുകളൊക്കെ നടത്തുക. തീർച്ചയായും ദുരിതങ്ങളൊക്കെ അവസാനിച്ച് ആയുരാരോഗ്യ വർധനവുണ്ടാകും. അസുഖങ്ങളൊക്കെ മാറിക്കാ മാറിക്കിട്ടും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് സംഭവിക്കും. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്ര ജാതകർക്ക് കഷ്ടകാലം എന്ന് തന്നെ പറയാം. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാ കാര്യത്തിലും തടസ്സത്തിൻ്റെ അയ്യറുകളി. പക്ഷേ അതൊക്കെ മാറാൻ പോവുകയാണ്. പൂയം നക്ഷത്ര ജാതകർക്ക് പഞ്ചപക്ഷി ശാസ്ത്രപ്രകാരം നേട്ടത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കും. വലിയൊരു നേട്ടത്തിൻ്റെ അത്ഭുതം. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾ തീർച്ചയായും ശ്രീരുദ്ര സുക്ത പുഷ്പാഞ്ജലി നടത്തുക. ദുരിതങ്ങളൊക്കെ മാറും. ദുരിതനാശങ്ങളൊക്കെ മാറി സർവാഭിഷ്ട സിദ്ധി ലഭിക്കും. ശ്രീരുദ്ര സുക്ത പുഷ്പാഞ്ജലി നടത്തുക. ശിവക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തത്തിന് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഒരുപാട് സങ്കടങ്ങളുള്ളവരാണ്. ഒരുപാട് മനപ്രയാസം അനുഭവിക്കുന്നവരാണ്. ഇനി അനുഭവിക്കാൻ വല്ലതും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണിക്കും, ഞാൻ അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിച്ചു സാറേ, ഇനി എൻ്റെ ജീവിതത്തിൽ ഇനി അനുഭവിക്കാനൊന്നുമില്ല. പലയിടത്തുനിന്നും പല രീതിയിൽ പല വാക്കുകൾ കൊണ്ടുപോലും അപമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്നവർ പറയും. എന്നാൽ അത്തം നക്ഷത്ര ജാതകർ വിഷമിക്കേണ്ട, നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ഒരു നാൾ നിങ്ങൾ രക്ഷപ്പെടും. ആ നാൾ ഇപ്പോൾ തന്നെയാണ്. നന്നായി പരിശ്രമിക്കുക, രക്ഷപ്പെടും, ഉറപ്പാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്ക് പോകും, എല്ലാ രീതിയിലും സമ്പത്തിലേക്ക് പോകും, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ധനാഭിവൃദ്ധി വന്നു ചേരണം. ലക്ഷ്മി ഹോമം നടത്തുക. അത്തം നക്ഷത്ര ജാതകർ ലക്ഷ്മി ഹോമം നടത്തുക. ലക്ഷ്മി ക്ഷേത്രത്തിൽ ലക്ഷ്മി പൂജ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം, നേട്ടത്തിലേക്ക് കടക്കുന്ന സമയം, എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നരാകുന്ന സമയം. ഒരുപാട് വിഷമങ്ങളാണ്, ഒരുപാട് സങ്കടങ്ങളാണ്. പലപ്പോഴും ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇവരെ അലട്ടുന്നത്. തരാമെന്ന് പറയുന്നവർ പോലും തരില്ല. കിട്ടാനുള്ള പണമാണെങ്കിൽ അതും കിട്ടില്ല. കഷ്ടപ്പാടിൻ്റെ അയ്യർകളി, ഒരു രീതിയിലും ഒരു രക്ഷയില്ല. ഒന്ന് രക്ഷപ്പെടണമെന്ന് കരുതിയാണ് വേറൊരു ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക് ചാടുന്നത്. പലപ്പോഴും നിരാശ തന്നെയാണ് ഫലം. എല്ലാ രീതിയിലും ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ. കൂടെ നിൽക്കുന്നവർ പോലും ചില സമയങ്ങളിൽ ഒഴിഞ്ഞു മാറുന്നതായി ഫീൽ ചെയ്യുന്നു. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഉയർച്ചയാണ് സമയം. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കും. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക. തീർച്ചയായും രക്ഷപ്പെടും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. കുടുംബ ഭദ്രതയുണ്ടാകും. മത്സരം ഒഴിവാക്കി നന്നായി ജീവിക്കണം, നന്നായി ജീവിക്കണം. ആരുമായിട്ടും വഴക്കൊന്നിനൊന്നും പോകണ്ട, നമ്മളായിട്ടൊന്നിനും പോകണ്ട. അവർ വഴക്ക് കൂടുന്നെങ്കിൽ വഴക്ക് കൂടിക്കൊള്ളട്ടെ, നമ്മൾ ഒന്നിനും പോകേണ്ട. നമുക്കിനി നല്ല സമയം തന്നെയാണ്. ആ സമയം നല്ലത് എന്ന് കരുതി മുന്നോട്ട് പോവുക. ചോതി നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായും ചോതി നക്ഷത്ര ജാതകർക്ക് അത് നടന്നു കിട്ടും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. നൂറും പാലും വഴിപാട് നടത്തുക. സന്താന ലാഭം, രോഗശാന്തി, ദീർഘായുസ് ഇവയൊക്കെ ലഭിക്കും. തിരുവോണം നക്ഷത്ര ജാതകർക്ക് പ്രശ്നങ്ങളുടെ മേൽ പ്രശ്നങ്ങളാണ്. ഒരു രീതിയിലും ഒരു രക്ഷയുമില്ല. ഒരുപാട് ഒന്ന് ഒരു സങ്കടം അങ്ങോട്ട് മാറുമ്പോൾ അടുത്ത സങ്കടം. ഒന്ന് രക്ഷപ്പെടണം, സ്ഥിരമായിട്ടൊരു ജോലി കിട്ടണം. നമ്മളെ അപമാനിച്ചവരുണ്ട്, നമ്മളെ കൂടെ നിർത്തിയിട്ട് നമ്മളെ തഴഞ്ഞവരുണ്ട്. അവരുടെ മുമ്പിലൊക്കെ ഒന്ന് ജീവിച്ച് കാണിക്കണമെന്ന തിരുവോണം നക്ഷത്ര ജാതകരുടെ ആ മനസ്സ്, ആ ആഗ്രഹം നടന്നു കിട്ടും. അമ്മ മഹാമായയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളൊരു ദേവീ ഭക്തരാണ് എങ്കിൽ അശ്വതിയും കാർത്തികയും പുണർത്തവും പൂയവും അത്തവും ചോതിയും വിശാഖവും തിരുവോണവും ഒരു ദേവീ ഭക്തരാണ് എങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. രേവതി നക്ഷത്ര ജാതകർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്.
രേവതി നക്ഷത്ര ജാതകർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. പഞ്ചപക്ഷിശാസ്ത്രപ്രകാരം ഈ നക്ഷത്ര ജാതകർക്ക് സമയം തെളിയുന്നു. ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ഒരു ജോലിയുടെ കാര്യത്തിനൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലിയൊക്കെ ഇവർക്ക് ലഭ്യമാകുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടത്തിലേക്കും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും. ഇനി ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്, രക്ഷപ്പെടാൻ പോകുന്ന സമയമാണ്. എത്ര നാളിനകം രക്ഷപ്പെടും എന്നൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചേക്കാം. നിങ്ങൾ മനസ്സ് വെച്ചാൽ വരുന്ന മൂന്ന് വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ അത്ഭുതം സംഭവിക്കും. നിങ്ങൾ ധനവാനായിത്തീരും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കുവാൻ സാധിക്കും. പക്ഷേ ഇതൊരു വലിയ കാലയളവല്ലേ? അല്പം ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അല്പം ക്ഷമിച്ചേ മതിയാകൂ. നമ്മൾ ഇത്രയുമൊക്കെ കഷ്ടപ്പെട്ടില്ലേ, ഇനിയും നമുക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? ഒരു കുറച്ച് നാൾ നന്നായി ശ്രമം നടത്തുക. തീർച്ചയായും രേവതി നക്ഷത്ര ജാതകർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. ലക്ഷ്മി നാരായണ പൂജ വഴിപാട് നടത്തുക. ദുരിത നിവാരണം, ശത്രു നിവാരണം ഒക്കെ നടത്തി മുന്നോട്ട് കുതിക്കുക. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെ അത് സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. നന്ദി, നമസ്കാരം.